നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം ഡിഗ്രി ലെവൽ പ്രിലിംസ് നടക്കാനായിട്ട് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതായത് ഒരു മാസം പോലും നമ്മുടെ മുമ്പിൽ തികച്ചില്ല. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മാസം കൊണ്ട് നമുക്ക് എങ്ങനെ പ്രിലിംസിനകത്ത് കടക്കാൻ പറ്റും, ഇനിയും പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം പഠിച്ചിട്ട് നമുക്ക് എഴുതാൻ സാധിക്കത്തില്ല. എന്നാൽ PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ച് PSCയുടെ ഇഷ്ടമുള്ള കുറച്ച് മേഖലകളുണ്ട്, ഷുവറായിട്ട് വരുന്ന കുറച്ച് മേഖലകൾ. പലവട്ടം ഞാനത് പറഞ്ഞതാണ്, എങ്കിലും ഞാൻ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയാം. ഈ ലാസ്റ്റ് ടൈമിൽ നമ്മളിപ്പം 24 മണിക്കൂർ ചാലഞ്ച് വെച്ചിട്ട് ഓരോ ടോപ്പിക്സ് തരുന്നുണ്ട്. അത് PSC ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റെപ്പറ്റേറ്റീവ് ആയിട്ട് ഒരു കൊല്ലമായിട്ട് ചോദിക്കുന്ന പാറ്റേൺ അറിഞ്ഞു തന്നെയാണ് തരുന്നത്. അപ്പൊ ഒറ്റയടിക്ക് ഞാൻ ഓടിച്ചിട്ട് GK topics ഏതൊക്കെയാണ് PSC എപ്പോഴും ചോദിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ല, PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കുക. എല്ലാം പഠിച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് എത്രയും വേഗം ആധികാരികമായിട്ട് നല്ല അകത്തേക്ക് തരുന്ന, അതായത് ആഴത്തിലുള്ള പഠനമാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്മികാന്ത് ആയിക്കോട്ടെ, ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് ആയിക്കോട്ടെ, സ്പെക്ട്രം ആയിക്കോട്ടെ, അതുപോലെയൊക്കെ തരുന്ന ചാനൽസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഫോളോ ചെയ്ത് തന്നെ ഈ ടോപ്പിക്സ് പഠിക്കുക. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യം നമുക്ക് കേരള ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ തന്നെ അറൈവൽ ഓഫ് യൂറോപ്യൻസിൽ നിന്നും ഒരു ചോദ്യം ഉറപ്പാണ്. ആ അറൈവൽ ഓഫ് യൂറോപ്യൻസിനകത്ത് ഏറ്റവും കൂടുതൽ എപ്പോഴും ചോദിച്ചു കാണുന്നത് പോർച്ചുഗീസുകാരുടെ വരവും അതുപോലെ ഡച്ചുകാരെ പറ്റിയിട്ടും ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് പഠിക്കുക. അതിനുശേഷം ഈ കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്യൻസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതലും ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കുകളുണ്ടല്ലോ, അതായത് അന്നത്തെ പുസ്തകങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന യൂറോപ്യൻസിന്റെ വിവരങ്ങൾ, അത് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. അതുപോലെ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ആ ഒരു ട്രാവൻകൂറിന്റെ ഹിസ്റ്ററിയിൽ മാർത്താണ്ഡവർമ്മ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സോ മാർത്താണ്ഡവർമ്മയും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. ബാക്കിയുള്ളവരെ ഒഴിവാക്കാനല്ല പറയുന്നത്, എങ്കിലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് മാർത്താണ്ഡവർമ്മ ആയതുകൊണ്ട് അത് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. അതുപോലെ സോഷ്യൽ റിലീജിയസ് റീഫോം മൂവ്മെന്റ് ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുക എല്ലാം പറയുവാണെന്ന്, പക്ഷെ അല്ല. സോ കേരള ഹിസ്റ്ററിയിൽ നിന്നും ഉറപ്പായിട്ടും 3 ചോദ്യങ്ങളെങ്കിലും എല്ലാ പ്രാവശ്യവും വരാറുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഒന്ന് യൂറോപ്യൻസിന്റെ വരവും, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഈ സോഷ്യൽ റിലീജിയസ് റീഫോം മൂവ്മെന്റ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ഒരു പോർഷൻ തന്നെയാണ് ഈ സോഷ്യൽ റിലീജിയസ് റീഫോം മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനം നമ്മുടെ ശ്രീധരമേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് നോക്കി തന്നെ പഠിക്കുക. അതുപോലെ നാഷണൽ മൂവ്മെന്റ്സ്, കേരളത്തിലെ നാഷണൽ മൂവ്മെന്റ്സ് ഉണ്ട്, അതും കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കണം, ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഐക്യ കേരള പ്രസ്ഥാനം പഠിക്കുക, യൂറോപ്യന്മാരുടെ വരവ് പഠിക്കുക, മാർത്താണ്ഡവർമ്മ പഠിക്കുക. സോഷ്യൽ റിലീജിയസ് റീഫോം മൂവ്മെന്റ് ഇനി നോക്കാൻ നേരമില്ലാത്തവർ നമ്മൾ ഓൾറെഡി നോക്കിയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. ചാന്നാർ ലഹളയാണെങ്കിലും നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ആണെങ്കിലും ഒക്കെ നമ്മൾ നോക്കിയതാണ്. അതുകൊണ്ട് അതങ്ങ് വിട്ടേക്കുക, നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നാഷണൽ മൂവ്മെന്റ്സ്, കേരളത്തിലെ നാഷണൽ മൂവ്മെന്റ്സ് കൃത്യമായിട്ട് ആ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതുകൂടെ പഠിക്കുക. അതായത് മൊത്തത്തിൽ ഇന്ത്യയുടെ മൊത്തത്തിൽ എടുത്തിട്ട് അതിനകത്ത് കേരളത്തിൽ നടത്തിയിട്ടുള്ള നാഷണൽ മൂവ്മെന്റ്സ്. അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് ഐക്യ കേരള പ്രസ്ഥാനം. എടുത്തു പറയുന്നത് ഉറപ്പായിട്ടും അവിടെ നിന്നും ചോദ്യമുണ്ട്. മാപ്പിള ലഹള പോലെയുള്ള കാര്യങ്ങൾ, കൊച്ചിയുടെ തിരുക്കൊച്ചി സംയോജനം പോലെയുള്ള കാര്യങ്ങളൊക്കെ ആ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതൊന്നും കൂടെ വായിച്ചു നോക്കുക. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി ചോദിക്കാറുണ്ട്. ചോദിക്കുന്നത് എപ്പോഴും അവരുടെ അക്ബറിന്റെ കാലത്തെ മാറ്റങ്ങള്, അല്ലെങ്കിൽ അക്ബർ കൊണ്ടുവന്നിട്ടുള്ള നയങ്ങള്, ഐൻ I Akbari പോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ അവരുടെ ആ സദസ്സിൽ ഉണ്ടായിരുന്ന പൊസിഷൻസിനെ പറ്റിയിട്ടൊക്കെയാണ് ഡിഗ്രിക്കാർക്ക് ചോദിക്കുന്നത്. ഇനി അത് നോക്കാൻ സമയമില്ലാത്തവർ ജസ്റ്റ് അതൊന്ന് ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ നോക്കേണ്ടത് നമ്മുടെ formation of INC. Formation of INC നോക്കിയില്ലെങ്കിൽ പോലും ഞാൻ എടുത്തു പറയുന്ന ഒരു ടോപ്പിക്കാണ് എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് തീവ്രവാദികളുടെ ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, ലാൽ പാൽ ബാൽ, ആ ഒരു സെക്ഷൻ നോക്കുന്ന സമയത്ത് INC പോലെ തന്നെ ഒരുപാട് ഓർഗനൈസേഷൻസ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ഇന്ത്യൻ അസോസിയേഷൻ പോലെയുള്ളത്, ശിശിർ കുമാർ ഘോഷിന്റെ ഒരുപാട് സംഘടനകൾ, അതുപോലെയുള്ള കുറേ സംഘടനകൾ അന്ന് ഉണ്ടായിരുന്നു അല്ലെ. ആ സംഘടനകളെ പറ്റിയിട്ടും അത് ആരാണ് കൊണ്ടുവന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അന്നത്തെ ഈ സോഷ്യൽ റീഫോമേഴ്സ്. എല്ലാവരും അറിയപ്പെടണമെന്നില്ല, മഹാഗോവിന്ദ റാനഡെ പോലെയുള്ള ആൾക്കാരുടെ ചോദ്യങ്ങളൊക്കെ വന്ന് കാണാറുള്ളത് കൊണ്ട് ആ ഒരു സെക്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റ് വൃത്തിയായിട്ട് പഠിക്കുക, പഠിക്കുന്ന സമയത്ത് വൃത്തിയായിട്ട് പഠിക്കുക. INCയുടെ ഫോർമേഷൻ, അതുപോലെ തന്നെ സംഘടനകളെ പറ്റിയിട്ട് കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്നതാണ് ഫോറിൻ പോളിസി, ഇന്ത്യയുടെ ഫോറിൻ പോളിസി ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. സയൻസ് എഡ്യൂക്കേഷൻ ആൻഡ് ടെക്നോളജിയുടെ ഡെവലപ്മെന്റ് സമയമുണ്ടെങ്കിൽ വായിക്കുക. സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ സമയമുണ്ടെങ്കിൽ വായിക്കുക. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും ഒഴിച്ചുകൂടാനാവാത്ത ടോപ്പിക്സ് ഒന്നും കൂടെ പറയാം. INCയുടെ ഫോർമേഷൻ, മറ്റ് ഓർഗനൈസേഷന്റെ ഫോർമേഷൻസ്, സ്വദേശി മൂവ്മെന്റ്, പ്രത്യേകിച്ച് ആ ഒരു മോഡറേറ്റിന്റെ ഫേസ് ഉണ്ടല്ലോ, 85 മുതൽ 915 വരെയുള്ള ഫേസ്, അതിനകത്ത് നടന്നിട്ടുള്ള ബംഗാൾ വിഭജനമായിക്കോട്ടെ, സൂററ്റ് സമ്മേളനമായിക്കോട്ടെ, INCയുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളിൽ ലാഹോർ സമ്മേളനം, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച അതായിക്കോട്ടെ, 1916 സമ്മേളനമായിക്കോട്ടെ, ഇങ്ങനെ എടുത്തു ചോദിക്കുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. അത് മാത്രമെങ്കിലും പഠിച്ചിട്ട് പോവുക. എക്സ്ട്രീമിസ്റ്റ് മൂവ്മെന്റ് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. അവിടെ നിന്നും ചോദ്യങ്ങൾ ഇപ്പം വരുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് പണ്ട് തൊട്ട് തന്നെ, അതൊന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ഞാൻ പറയുന്നില്ല.
ബ്രിട്ടീഷുകാരുടെ വരവ് 1600-ൽ അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ, പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധമൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതുകൊണ്ട് അതും ഞാൻ പറയുന്നില്ല. ഈ ലാസ്റ്റ് നിമിഷം ഓർത്ത് വെക്കേണ്ടത് ഇത്രയുമാണ്. ഇനി വേൾഡ് ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നും ഏത് സൈഡിൽ നിന്നും ചോദ്യങ്ങൾ വരാം. പക്ഷെ നിങ്ങൾ ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത് political history after Second World War, ശീതയുദ്ധം പോലെയുള്ള കാര്യങ്ങളും ആ ഒരു സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററിയും കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കുക. ബാക്കിയൊക്കെ ഒന്ന് തൊട്ടുവിടുക. ഞാൻ ഹോട്ട് ടോപ്പിക്സ് മാത്രമാണ് പറയുന്നത്. ഇനി അടുത്ത ജോഗ്രഫിയിലേക്ക് വരുമ്പം 5 മാർക്ക് ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എപ്പോഴും ചോദിക്കുന്നത് ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ചോദിച്ചു കാണാറുള്ള ഒരു സെക്ഷനാണ് ഓഷ്യൻസ് കാണാറുണ്ട്. ഓക്കെ, ഓഷ്യൻസും അതിന്റെ വേരിയസ് മൂവ്മെന്റും കാണാറുണ്ട്. അതുപോലെ ഈ മാപ്പിനെ പറ്റിയിട്ടുള്ള ടോപ്പോഗ്രാഫിക് മാപ്പും സൈനും അത് അവിടെയും ഇവിടെയൊക്കെ തൊട്ടിട്ട് NCERT ചോദ്യ പേപ്പറിൽ നിന്നും കാണാറുണ്ട്. അതായത് NCERT ബുക്കുകളിൽ നിന്നും കാണാറുണ്ട്. റിമോട്ട് സെൻസിങ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു ഡിഗ്രിക്കാർക്ക്. റിമോട്ട് സെൻസിങ്ങിന്റെ സ്റ്റേജസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഒരു വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് NCERTയുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും എടുത്ത ചോദ്യമായിരുന്നു. അതുപോലെ തന്നെ ചോദിക്കുന്നതാണ് അറ്റ്മോസ്ഫിയറും റോക്സും എർത്തിന്റെ സ്ട്രക്ചറും. പ്രഷർ ബെൽറ്റും വിൻഡും ഒക്കെ ചോദിക്കാറുണ്ട്. എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് വന്നിട്ടുള്ളത് ഈ ഇത്രയും പോർഷനാണ്. റിമോട്ട് സെൻസിങ് ചോദിച്ചിട്ടുണ്ട്, ഓഷൻ ചോദിച്ചിട്ടുണ്ട്, മാപ്പ് ചോദിച്ചിട്ടുണ്ട്, എർത്തിന്റെ സ്ട്രക്ചർ ചോദിച്ചിട്ടുണ്ട്, അറ്റ്മോസ്ഫിയർ, റോക്സ്, ഇത്രയുമാണ് എപ്പോഴും ചോദിച്ച് കാണാറുള്ളത്. അത് അത്രയും ഒന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്കറിയാം കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ പല വട്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇന്ത്യൻ കാലാവസ്ഥയെ ബാധിക്കുന്ന ഘടകങ്ങൾ, അന്തരീക്ഷ മർദ്ദവുമായിട്ട് ബന്ധപ്പെട്ട ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സമയമുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു വിടുക. ഓക്കെ, അടുത്ത ഇന്ത്യൻ ജോഗ്രഫി. നമ്മുടെ വേൾഡ് ജോഗ്രഫിയെക്കാളും കൂടുതൽ ചോദ്യങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്നും വരും. അതിനകത്ത് ഇന്ത്യയുടെ ഫിസിയോഗ്രഫി കൃത്യമായിട്ടൊന്ന് വായിച്ചു വെക്കുക. +1 ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ആ സെക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ ചാനലും കിടപ്പുണ്ട്, കൃത്യമായിട്ടൊന്ന് വായിച്ചു വെക്കുക. അതുപോലെ ഇന്ത്യൻ റിവേഴ്സ് സിസ്റ്റം ഒന്ന് വായിച്ചു വെക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യയുടെ ക്ലൈമറ്റ്. ഞാൻ പറഞ്ഞു മോളിൽ വായിക്കാൻ സമയം കിട്ടാത്തൊരു താഴെ വരുമ്പോൾ ക്ലൈമറ്റ് ഒന്ന് വായിച്ചു വിട്ടേക്കാം. അപ്പൊ ഒന്നും നോക്കാത്തവരാണെങ്കിൽ പോലും അത്രയും ഒന്ന് വായിക്കുക. നമ്മുടെ ക്ലൈമറ്റിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലോ, കേപ്പൻസിന്റെ ക്ലാസിഫിക്കേഷൻ, അതൊരു വർഷത്തെ ഇമ്പോർട്ടന്റ് ചോദ്യമായിരുന്നു. അതും കൂടെ ഒന്ന് വായിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ട്രാൻസ്പോർട്ട് സിസ്റ്റം വരുന്ന സമയത്ത് ഈ നാഷണൽ ഹൈവേ പോലെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ വാട്ടർ വേ എപ്പോഴും ചോദിക്കാറുണ്ട്. നാഷണൽ ഹൈവേ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് water highway, sorry water highway അല്ല, വാട്ടർ വേസ് എന്ന് പറയുന്നത്. അതും കൂടെ ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത കേരള ജോഗ്രഫി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കേരള ജോഗ്രഫി നോക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ റിവേഴ്സ് ഒക്കെ ഒന്ന് നോക്കി വിടുക. ബാക്കി അങ്ങ് വിട്ടേക്കാനേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം വിട്ടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമുള്ളത് കൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്നും കൂടെ ജോഗ്രഫിയിൽ പറയാം. മാപ്പ് നോക്കുക, ഓഷ്യൻസും വേരിയസ് മൂവ്മെന്റ്സും നോക്കുക, അതുപോലെ GIS കൂടെ വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ നോക്കുക, റിമോട്ട് സെൻസിങ് ഉറപ്പായിട്ട് നോക്കുക, അറ്റ്മോസ്ഫിയറും റോക്കും എർത്തിന്റെ സ്ട്രക്ചറും നോക്കുക. സമയമുണ്ടെങ്കിൽ മാത്രം താഴെ വരുന്ന സമയത്ത് ക്ലൈമറ്റ് നോക്കുക.
ഇന്ത്യൻ ക്ലൈമറ്റിനെ ബാധിക്കുന്ന ഘടകങ്ങൾ, ലാനിന എൽനിന പോലെയുള്ള പ്രതിഭാസങ്ങളും നോക്കുക. അതുപോലെ ഇന്ത്യയുടെ ഫിസിയോഗ്രഫി. ഓക്കെ, അടുത്ത എക്കണോമിക്സിലേക്ക് വരുമ്പോൾ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ പലവട്ടമായിട്ട് പറഞ്ഞാണ്. 5 ഇയർ പ്ലാനും നീതി ആയോഗും എല്ലാ വർഷവും ഒരു ചോദ്യമുണ്ട്, റിസർവ് ബാങ്കും ഒരു ചോദ്യമുണ്ട്. ഈ മൂന്ന് ചോദ്യങ്ങൾ എക്കണോമിക്സിനകത്തുനിന്ന് ഉറപ്പാണ്, 3 മാർക്കിന്റെ ചോദ്യമാണ്. പിന്നെ രണ്ട് ചോദ്യങ്ങൾ എവിടെ വരുമെന്നുള്ളത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ അത് ഇന്ത്യൻ എക്കണോമിക് പ്ലാനിങ്ങിൽ നിന്നാവാം, അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ നിന്ന് നേരിട്ടുള്ള ചോദ്യമാവാം. അതല്ല എന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ചോദിച്ചു കാണാറുണ്ട്, കൺസ്യൂമർ പ്രൊട്ടക്ഷനും ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട, ഒട്ടും സമയമില്ലാത്തവർ പഠിക്കേണ്ടത് 5 ഇയർ പ്ലാനും നീതി ആയോഗും റിസർവ് ബാങ്കും ബാങ്കിങ്ങും കൃത്യമായിട്ടൊന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. 2023 തൊട്ടിട്ടുള്ള ബഡ്ജറ്റുകൾ ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സമയമുണ്ടെങ്കിൽ നോക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പോർഷൻസ് എക്കണോമിക്സിൽ നിന്ന് കവർ ചെയ്യുക. സിവിക്സിലേക്ക് വരുമ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇ ഗവേണൻസ് എന്ന് പറയുമ്പോൾ വെറുതെ എന്താണ് ഇ ഗവേണൻസ് എന്നല്ല നമുക്ക് പഠിക്കേണ്ടത്. ഇ ഗവേണൻസിന്റെ കുറച്ച് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഉണ്ട്. ആ ഇമ്പോർട്ടന്റ് പോയിന്റ്സ്, അതായത് സമ്മേളനം നടന്നത്, സ്റ്റാർട്ട് ചെയ്തതിന്റെ ആവശ്യകത, സ്റ്റെപ്സ് ഉണ്ട്, ഈ ഗവേണൻസിന്റെ പ്രധാനപ്പെട്ട സ്റ്റെപ്സുകളുണ്ട്, ഈ ക്രാന്തി പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഈ ക്രാന്തി എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ സ്മാർട്ട് ഗവേണൻസ് എന്ന്, അതായത് സ്മാർട്ട് ഗവേണൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് സിമ്പിൾ അല്ലെങ്കിൽ എന്താണ് റെസ്പോൺസീവ്, അക്കൗണ്ടബിൾ, ട്രാൻസ്പെറൻസി, അതിന്റെയൊക്കെ ഫുൾ ഫോം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് G2C, G2B, G2 എന്താണ് B2B, അങ്ങനെ പല തരത്തിലുള്ള ഇടപെടലുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഈ ഗവേണൻസ് മസ്റ്റ് റീഡ് ആണ്. അതുപോലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനും ബ്യൂറോക്രസിയും ഒക്കെ നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്ക് നോക്കി, SCERT നോക്കി ഒന്ന് വായിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്രാവശ്യത്തെ ഉറപ്പുള്ള ഒരു ചോദ്യമാണ് ഇലക്ഷനും പൊളിറ്റിക്കൽ പാർട്ടീസും. പ്രത്യേകിച്ച് election commission, election, political party Laxmikanth നോക്കി തന്നെ പഠിക്കണം കേട്ടോ. അതുകൊണ്ട് ഇലക്ഷനും പൊളിറ്റിക്കൽ പാർട്ടിയും ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ സ്ഥിരമായിട്ട് ഈ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒരു വർഷമായിട്ട് കാണാറില്ല. അതുകൊണ്ട് അത്ര ഇമ്പോർട്ടന്റ് കൊണ്ട് പഠിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. സമയമുണ്ടെങ്കിൽ പഠിക്കാം. അപ്പം ഒരു വർഷമായിട്ട് കാണുന്നില്ല എന്നാണേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്, നമ്മുടെ ഒരു രീതിക്ക് അങ്ങ് പറയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോൾ കണ്ട കാര്യമാണ്. ഇ ഗവേണൻസ് ചോദിക്കുന്നുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടി ചോദിക്കാൻ സാധ്യതയുണ്ട്, മാറ്റങ്ങളൊക്കെ വെച്ച് പഠിക്കുക. ഇലക്ഷനും ഇലക്ഷൻ കമ്മീഷനും ഇപ്പൊ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. ഇൻഫർമേഷൻ കമ്മീഷൻ ചോദിക്കാറുണ്ട് കേട്ടോ. ഇൻഫർമേഷൻ കമ്മീഷനും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടും നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന സമയത്ത് മിക്സ് ചെയ്ത് അങ്ങ് പഠിച്ചു പോവുക. അതുപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഈ ലോക്പാലും ലോകായുക്തയും വേണമെങ്കിൽ ലോക്പാൽ ഒന്ന് നോക്കാം, സമയമുണ്ടെങ്കിൽ നോക്കാം. ഓക്കെ, അടുത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നും ഒഴിവാക്കാനായിട്ട് പറയാൻ തോന്നുന്നില്ല, കാരണം എല്ലാം തന്നെ എപ്പോഴും ചോദിക്കും. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആയിക്കോട്ടെ, പ്രിയാമ്പിൾ ആയിക്കോട്ടെ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിക്കോട്ടെ, DPSP ആയിക്കോട്ടെ, എല്ലാം ചോദിക്കുന്നതാണ്. എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ ചോദിക്കാറുണ്ട്. പഞ്ചായത്തി രാജ് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഭരണഘടനാ സ്ഥാപനങ്ങൾക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ ഫിനാൻഷ്യൽ കമ്മീഷൻ ചോദിക്കാറുണ്ട്.
അറ്റോർണി ജനറലും ഓഡിറ്റർ ജനറലും അഡ്വക്കേറ്റ് ജനറൽ പലവട്ടമായിട്ട് ചോദിച്ചിട്ടുണ്ട് ഡിഗ്രിക്കാർക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് പഠിക്കുക. എല്ലാം പഠിക്കാൻ നേരം കിട്ടിയില്ലെങ്കിൽ ഈ ഇത്രയും ടോപ്പിക്സ് ഒന്ന് പഠിക്കുക. അടിയന്തരാവസ്ഥ ഒന്ന് നോക്കി വിട്ടേക്കുക. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റിനകത്ത് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കുക. ഓക്കെ, ഇത്രയുമാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു 42-ാം ഭരണഘടനാ ഭേദഗതി, അതുപോലെ 44 സ്ഥിരം ചോദ്യമാണ്, അതുപോലെ 86 സ്ഥിരം ചോദ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തൊട്ടുവിടാനായിട്ട് ശ്രദ്ധിക്കുക. 101, 104 ഒക്കെ ചോദിക്കാറുണ്ട്, അതൊന്ന് നോക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നും ഒഴിവാക്കാൻ പറയാൻ തോന്നില്ലെങ്കിലും ഇത്രയും നോക്കിയിട്ട് പോവാ. ഇനി ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്ന് കാണുന്നത് ഈ ഒരു കായിക രംഗത്ത് നിന്നുമുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് നോക്കുക. ഒളിമ്പിക്സ് ചോദിച്ചു കാണാറുണ്ട്, ഏഷ്യൻ ഗെയിംസ് പോലെയുള്ളതും, അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ പ്രധാനമായിട്ടും മലയാള സാഹിത്യത്തിലേക്ക് വരുന്ന സമയത്ത് ആദ്യ കൃതിയും കർത്താക്കളും ചോദിച്ചു കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ജ്ഞാനപീഠം എല്ലാവർക്കും അറിയാമല്ലോ, അത് ചോദിക്കാറുണ്ട്, അതൊന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഥാപാത്രങ്ങളും കൃതികളും, പ്രത്യേകിച്ച് ഈ ആടുജീവിതമൊക്കെ ഇറങ്ങിയ സമയമായതുകൊണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന, ആടുജീവിതവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, വിഷു പോലെയുള്ളതും തൃശ്ശൂർ പൂരം പോലെയുള്ളതും സാംസ്കാരിക കേന്ദ്രങ്ങളെ പറ്റി അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഒരുപാട് സമയം ഉണ്ടെങ്കിൽ മാത്രം അതൊന്ന് നോക്കുക. അതിനുശേഷം ഞാൻ കമ്പ്യൂട്ടർ സയൻസ് തൊടുന്നില്ല. സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് വരുമ്പോൾ എപ്പോഴും ചോദിക്കുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് ചോദിക്കുന്ന ISRO ഒരു മസ്റ്റ് ചോദ്യമാണ്. DRDO ഒരു ചോദ്യമാണ്. ISROയുടെ ഏറ്റവും പുതിയ മിഷൻസ് ചന്ദ്രയാൻ 1ഉം 2ഉം 3ഉം പഠിക്കുക, ഗഗയാൻ പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ സൂര്യനിലേക്കുള്ള പുതിയത്, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വിടുക. അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചന്ദ്രയാനും മറ്റേ ആദിത്യ L1ഉം നോക്കിയിട്ട് പോവുക. അതിന്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും പഠിക്കുക. റിന്യൂവബിളും നോൺ റിന്യൂവബിളും ചോദിക്കാറുണ്ട് കേട്ടോ, അത് ചോദിക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ആണവ പരീക്ഷണങ്ങളെ പറ്റിയിട്ട് നമ്മുടെ മുകളിലൊക്കെ ഫോറിൻ പോളിസി പറയുന്ന സമയത്ത് ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് എനർജി സെക്യൂരിറ്റി ന്യൂക്ലിയർ പോളിസിയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇത്രയും എല്ലാം പഠിക്കാൻ ഞാൻ പറയാത്തത് ഇതെല്ലാം പഠിക്കേണ്ടതാണ്, എങ്കിലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന മേഖല കണ്ടതിൽ വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ISRO ഒഴിവാക്കരുത്, DRDO ഒഴിവാക്കരുത്, നോൺ റിന്യൂവബിൾ റിന്യൂവബിൾ ഒഴിവാക്കരുത്, എനർജി പോളിസി ഒഴിവാക്കരുത്. ബയോഡൈവേഴ്സിറ്റിയിലേക്ക് വരുമ്പം സമയമുണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രധാനപ്പെട്ട കോൺഫറൻസുകൾ ഒന്ന് പഠിച്ചിട്ട് പോവുക. പോളിസീസും പ്രോട്ടോക്കോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിക്കാൻ സമയമുണ്ടെങ്കിൽ ഒന്ന് വായിക്കുക. അപ്പൊ ഇത്രയുമാണ് GK ടോപ്പിക്സിനകത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം മീൻസ് എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല, PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായത്. അപ്പം അതിനനുസരിച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.